ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഒരുവിധം സുഖം തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു പരിപ്പ് കറിയാണേ. അത് ചപ്പാത്തിക്കും പിന്നെ അതേപോലെ ചോറിനും ഒക്കെ പറ്റുന്ന ഒരു പരിപ്പ് കറി. അതും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പരിപ്പ് കറി. അപ്പോൾ അതിന് എന്തൊക്കെ വേണ്ടതെന്നുള്ളത് നോക്കാം. ആദ്യമേ സാമ്പാർ പരിപ്പ് ഒരു കപ്പ് ഞാൻ കഴുകി വെള്ളത്തിൽ ഇട്ട് വെച്ചല്ല, കഴുകിയിട്ട് വെള്ളത്തിലോട്ട് ഇട്ട് വെച്ചതാണേ. കുറേ നേരമൊന്നും ആയിട്ടില്ല. എന്നിട്ട് അതിന് തക്കാളി, സവോള, പച്ചമുളക്. പച്ചമുളക് ഞാൻ സാധാ പച്ചമുളക് എടുത്താൽ മതി. ഞാൻ എൻ്റെ കയ്യിൽ വീട്ടിലുണ്ടായ എന്നെ വെള്ളക്കാന്താരിയാണേ. അത് പഴുത്തു പോയതാണ്. ഞാൻ പറിക്കാൻ കുറച്ച് ലേറ്റായതുകൊണ്ട് പഴുത്തു പോയി. ആ വെള്ളക്കാന്താരിയുടെ പഴുത്ത മുളകാണേ. അപ്പോൾ ഇത് നാലും കൂടെ ഒരു കുക്കറിനകത്ത് നമുക്ക് ഇട്ട് വെക്കാം. ഇട്ടിട്ട് അത് കുക്കറിൽ വെക്കുന്നത് ഏറ്റവും നല്ലത്. കാരണം കുറച്ചുകൂടെ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടുന്നത് കുക്കറിൽ വെക്കുമ്പോഴാണ്. അല്ലാതെ വെച്ച് വേവിക്കുമ്പോൾ അത്ര നല്ല കൊഴുപ്പായിട്ട് കിട്ടില്ല. കാരണം വേവൂലല്ലോ, കൂടുതൽ വേവത്തില്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇടാം. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഒഴിക്കാം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം മതി. ഈ തോനെ വെള്ളമായി കഴിഞ്ഞാലും പിന്നെ വെന്ത് കഴിയുമ്പോഴത്തേന് അത് വേവാനുള്ള വെള്ളം മാത്രം മതി. അതിന് നിക നികന്ന് കിടക്കുന്ന രീതിയിലുള്ള വെള്ളം മതി. കാരണം വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും അത് തോനെ വെള്ളമായി കഴിഞ്ഞാൽ നമുക്ക് പരിപ്പ് ഉടയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്കത് കുക്കർ പിന്നെ സ്റ്റൗവിൽ വെച്ച് വേവിച്ചിട്ട് രണ്ട് വിസിൽ കേട്ട് കൊണ്ടുവരാം. കൊണ്ടുവന്നിട്ട് ഒന്ന് തണുത്തതിന് ശേഷം നമുക്കത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് ദാ ഇതേമാതിരി നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അത് ഒന്നും കൂടെ നമുക്ക് മത്ത് വെച്ചിട്ടോ മത്ത് വെച്ചിട്ടോ അല്ലെങ്കിൽ നല്ല തടിത്തവി ഉണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ നല്ലതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഇതേമാതിരി തവി വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കാം. ഉടച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് കടുവറുക്കേണ്ടതുണ്ട്. ഇതിന് പുളി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം. ഞാനിപ്പോൾ തക്കാളി ചേർത്തിരിക്കുന്നതുകൊണ്ട് വലിയ പുളി ചപ്പാത്തിക്കുമൊക്കെ വേണമെന്നുകൊണ്ട് വലിയ പുളി ആവശ്യമില്ല. ചോറിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ പുളി ചേർക്കാം. അപ്പോൾ കടുവറുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചു. അടുപ്പിൽ വെച്ചതിന് ശേഷം അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു.
വെളിച്ചെണ്ണ കുറച്ച് ചൂടായി വരുമ്പോഴത്തേന് കടുക്, ഉലുവ, ഒരു ചെറിയ ജീരകം, പിന്നെ വറ്റൽമുളക്. വറ്റൽമുളക് ചെറുതായിട്ട് മുറിച്ചിട്ട്. പിന്നെ ഇതിനകത്ത് ഒന്നും കൂടെ ചേർക്കണം, പിന്നെ എന്താ കറിവേപ്പില. കറിവേപ്പില എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട്, കാരണം ഇപ്പം വീട്ടിലൊക്കെ നിൽക്കുന്ന കറിവേപ്പിലൊക്കെ എല്ലാം വീട്ടിലായാലും ആൻറ്റിയുടെ വീട്ടിലായാലും എല്ലായിടത്തും ഞങ്ങളുടെ റിലേറ്റീവ്സിൻ്റെയൊക്കെ വീട്ടിൽ ഞാൻ ചോദിക്കുമ്പോഴും അവിടെ കറിവേപ്പില ഒരുതരം കറുത്ത കളറായി ഇലയ്ക്കൊക്കെ. അതെന്തോ ഒരു തരം പ്രാണി വന്നിട്ട് പിന്നെ അതിനകത്ത് ഇരിക്കുന്നത്. അപ്പോൾ അത് കറുത്ത്. ഇനിയിപ്പോൾ അതെല്ലാം വെട്ടിയിട്ട് പുതിയ ഇല വരണം, വന്നാലേ കറിവേപ്പിലയുള്ളൂ. ഞാനല്ലാതെ മേടിച്ചില്ല. പിന്നെ ഇതിനകത്ത് ഞാൻ കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി ഇട്ടു, കുറച്ച് സവാള ഇട്ടു. ഇതിന് സവോള സവോളയാണ് ഈ പരിപ്പ് കറിക്ക് കടുക് വറുക്കാൻ വേണ്ടിയിട്ട് ഇടുന്നത്. മറ്റേ ചെറിയുള്ളി വേണമെങ്കിലും ഇടാം, പക്ഷേ ഇത് പിന്നെ ആന്ധ്ര, കർണാടക അങ്ങനെയൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ അവർ ചെയ്യുന്നത് സവോളയാണ് ഇടുന്നത്. ആ പിന്നെ ഇതിനകത്ത് മല്ലിയില വേണമെങ്കിലും ഇടാം കേട്ടോ. കടുവറുക്കുന്നതിനകത്തല്ല, കടുവറുത്ത് കഴിഞ്ഞ് നമ്മൾ കറി അവസാന നിമിഷത്തിൽ കറിയിൽ നമുക്ക് പിന്നെ മല്ലിയിലയും ഇടാം. മല്ലിയിലയും ഞാൻ കടയിൽ നിന്ന് മേടിച്ചിട്ടില്ല, എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല. പിന്നെ വീട്ടിൽ മെക്സിക്കൻ മല്ലിയുണ്ട്, അതും വേറെ വീട്ടിലാണ്, ഞങ്ങൾ വീട് പണി നടക്കുന്ന സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ അതിനും രാവിലെ ആയതുകൊണ്ട് നിർവാഹമില്ല. ഓക്കെ, അപ്പോൾ കടുവറുത്ത് കഴിഞ്ഞതിന് ശേഷം കടുവറുത്ത് ഇത് നന്നായിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് കടുക് വറുത്തത് ഈ കറിയിലേക്ക് ഇടാം. ആ കടുക് വറുത്തതിനകത്താണ് ഈ കറിയുടെ മണം, നല്ല മണം വരുന്നത്, നല്ല നല്ല ടേസ്റ്റും വരുന്നത് ആ കടുക് വറുത്തതിനകത്താണ്. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും ആവശ്യത്തിന് ഉപ്പും ഇട്ട് നമുക്ക് അത് കറി ഒന്നും കൂടെ തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഈ സമയത്ത് നമുക്ക് മല്ലിയില ഇടാവുന്നതാണ്.
ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് കമൻറ്റും ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. Okay, thank you.